Hello guys, welcome back to Utech Home Solutions. യൂടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷത്തെ പഴക്കമുള്ള ഒരു വീട് നമ്മൾ റിനോവേഷൻ ചെയ്ത വർക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വന്നിരിക്കുന്നത്. ചമ്മത്തൂക്കാണ് നമ്മൾ ഈ പന്ത്രണ്ട് വർഷം പഴക്കമുള്ള വീട് റിനോവേഷൻ ചെയ്തിരിക്കുന്നത്. നമുക്കതൊന്ന് കണ്ടാലോ? ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. നല്ല
നമുക്ക് ഫ്രണ്ട് വ്യൂ ഒക്കെ പറഞ്ഞാൽ നമുക്ക് വേറെ കാര്യം പറയണ്ടത്, നമ്മുടെ utech home solutions എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മുടെ ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റത്തുള്ളൂ.
കാണാൻ പറ്റത്തുള്ളൂ.
അതുപോലെ തന്നെ നമുക്ക് അന്നേരം വിശേഷങ്ങളോട്ട് പോകാം. ഓക്കെ,
അതെ, ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ആ
ഒരു ലൈറ്റ് ഗ്രേ ആൻഡ് ക്രീം കളറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ആ അതെ,
എന്ന് വെച്ചാൽ നമ്മുടെ ഒരു നേരത്തെ ഒരു ചെറിയൊരു ഫോട്ടോയും ചെറിയൊരു വീഡിയോ നമ്മൾ ഇതിന്റെ താഴെ തന്നെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്, ഇതിന്റെ എങ്ങനെ ആയിരുന്നു എന്നുള്ളത്. നമ്മുടെ ഈ സിറ്റൗട്ടും കാര്യങ്ങളെല്ലാം ഓൾഡ് ആണ്.
നേരത്തെ എങ്ങനെ
അത് നമ്മളൊന്ന് പെയിന്റ് അടിച്ചെന്ന് ഇത് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഈ പോർഷൻ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയതായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മേളിലായിട്ട് സിറ്റൗട്ടിൽ നമ്മളൊരു ബാൽക്കണിയിൽ നമ്മളൊരു ഗ്ലാസ് വർക്ക് അതങ്ങനെ ലുക്ക് ആയിട്ടില്ലേ, അതിന് ഇവിടെ ഒരു സ്റ്റീലിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ നമ്മൾ നേരെ സിറ്റൗട്ടിലോട്ട് വരുമ്പോൾ ഇതെല്ലാം നമ്മൾ പുതിയതായിട്ട് ടൈലും കാര്യങ്ങളെല്ലാം ഇട്ടാണ്. ഫോർ ബൈ ടുവിന്റെ ഐവറി ഷെയ്ഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു ടെസ്റ്റ് വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡോറായാലും പഴയ പോളിഷ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഹാളിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഹാള് തന്നെയാണ്. നമ്മളിത് കോൺക്രീറ്റ് എല്ലാം പുതിയതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വാളെല്ലാം പഴയതുപോലെ നിർത്തിയതാണ്. എങ്ങനെയുണ്ട് പെയിന്റിങ്? നീ ഇപ്പൊ ആദ്യമായിട്ട് കാണുമല്ലേ?
നല്ല അതെ, ഇത് വെറൈറ്റി.
എങ്ങനെയുണ്ട്?
ഇത് നമ്മള് ഇങ്ങനെ ചെയ്തത് കണ്ടിട്ടില്ല അല്ലേ?
എന്തായാലും നമ്മളിവിടെ ടി വിയുടെ ഒരു യൂണിറ്റ് വരുന്നുണ്ട്. അത് ഓൺലൈൻ ഓർഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യാഞ്ഞത്. പിന്നെ ഇവിടെ നമ്മൾ ആൻകറിന്റെ സ്വിച്ചസും കാര്യങ്ങളും തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളെല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ നാല് എൽ ഇ ഡി ലൈറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫാൻ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ വരുന്നത് ഇതൊരു സ്റ്റെയർ റൂം ഫുഡാണ്. ഇതിനകത്ത് നമ്മളൊരു പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
കേറി പോന്നടുത്ത്
പിന്നെ കയറി പോകുന്നിടത്തായിട്ട് പിന്നെ സ്റ്റെയറിന് നമ്മൾ മാറ്റ് ഫിനിഷിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ
പിന്നെ സ്റ്റീലിന്റെ ഒരു കൈവരി നമ്മൾ.
കൈവരിയാണ്.
ഇത് അവരുടെ പഴയൊരു ബെഡ്റൂം തന്നെയാണ്. നമ്മളിതിനകത്ത് സീലിംഗ് എല്ലായിടത്തും കോൺക്രീറ്റ് പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ അവരുടെ പഴയ ടൈല് തന്നെയാണ്. ടു ബൈ ടുവിന്റെ ടൈല് പഴയ തന്നെ, പഴയ ത്രീ ബൈ ത്രീ ആണ് തോന്നുന്നു. ത്രീ ബൈ ത്രീ എന്ന ടൈല് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയുണ്ട് പെയിന്റിങ്ങിന്? എങ്ങനെയുണ്ട്? ഒരു എന്താ പറയുക, ഒരു വയലറ്റ് ആൻഡ് പിങ്ക് മിക്സ് ചെയ്തൊരു കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ടും മിക്സ് ചെയ്തൊരു വെറൈറ്റി ഒരു കളർ ഉണ്ടാക്കിയതാണ്. ഇതെല്ലാം പിന്നെ പഴയ ജെല്ലാണ്. ഇത് നമ്മൾ കർട്ടൻ ഇട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു മൂന്ന് പാളി ഒരു രണ്ട് പാളി പഴയതാണ് ഇരിക്കുന്നത്. നമുക്ക് നേരെ ഡൈനിങ്ങിലോട്ട് പോകാം.
നമ്മുടെ ഈ പോർഷൻ തൊട്ടാണ് നമ്മൾ പുതിയതായിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വാളൊക്കെ നമ്മൾ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് പണ്ടത്തെ തേപ്പിന്റെ ഇവിടെ നമ്മൾ ഇടിച്ചു പൊളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തേപ്പിനകത്ത് കുറച്ച് മിസ്റ്റേക്ക് വന്ന് അന്നേരം അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്തിട്ടുണ്ട്.
എന്ന് വെച്ചാൽ പണ്ടത്തെ തേപ്പാനോ ഇത് നമ്മൾ ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഇവിടെ ഒരു ഡിസൈനായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡൈനിങ്ങിലായിട്ട് നമ്മൾ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു രണ്ട് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് ചെയ്തിരിക്കുന്ന എല്ലാ സ്റ്റീലിന്റെ ഡോ വിൻഡോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഫോർ ബൈ ടുവിന്റെ വൈറ്റ് കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ഇവിടോട്ട് വരുമ്പോൾ നമ്മൾ കോമൺ ടോയ്ലറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു പിങ്ക് ആൻഡ് ഐവറി ഷെയ്ഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സിംഗിൾ പീസ് ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ഹീറ്ററിന്റെ പോയിന്റ്, എക്സോസ് ഫാന്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇതിനകത്ത് നമ്മൾ വേണ്ട കാര്യമുണ്ട്. നമ്മളിന്ന് പാലുകാച്ചൽ ചടങ്ങ് നടക്കാൻ പോവാണ്. എന്നാൽ നമ്മുടെ ഇവിടെയും ഫോർ ബൈ ടുവിന്റെ വൈറ്റ് കളർ ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. വേറെ ഡിസൈനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഓറഞ്ച് ആൻഡ് ഐവറി ഷെയ്ഡ് ഒരു ഡിസൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ അത്യാവശ്യം ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. രണ്ട് പാളിയുടെ രണ്ട് ജനലാണ് നമ്മളിവിടെ ഇതിനകത്ത് ഈ റൂമിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ മേളിലോട്ട് പോകാം. അത് മേളിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മൂന്ന് പർഗോള കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട് ഇവിടെ നോക്കിയിട്ട്.
മേളത്തെ ലിവിങ് റൂമിൽ വരുമ്പോൾ നമ്മൾ ഭിത്തിയിൽ ഒരു ത്രീ ഡി പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. പിന്നെ രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് കളറ് ടൈലാണ് യൂസ് ചെയ്തത്. ചെറിയ ഡിസൈൻസ് ഉള്ള ടു ബൈ ഫോറിന്റെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ റൂമിലേക്ക് പോകാം.
അടുത്ത ബെഡ്റൂം നമ്മളിത് സ്റ്റീലിന്റെ കട്ടളയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
മേലത്തെ
വുഡ് ഡോറാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഒരു ബെഡ്റൂമായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അതിനകത്ത് വേറെ കളറൊന്നും കൊടുത്തിട്ടില്ല, വൈറ്റ് കളർ മാത്രമേ പെയിന്റ് കൊടുത്തിട്ടുള്ളൂ.
കൊടുത്തിട്ടില്ല, വൈറ്റ് കളർ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് രണ്ട് പാളിയുടെ രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുക്കാനും അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ കൊടുക്കാനുള്ള ഒരു ഏരിയ ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത് പിന്നെ ഇതിനകത്തൊരു പിങ്ക് ഷെയ്ഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വാഷ് കൗണ്ടർ ഉണ്ട്. അതുപോലെ തന്നെ ഷവർ, പിന്നെ ക്ലോസറ്റ്, സിംഗിൾ പീസ് ക്ലോസറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്.
ക്ലോസറ്റ്
പിന്നെ നമ്മളൊരു യു പി വി സിയുടെ ഡോറും നമ്മൾ കൊടുത്തിട്ടുണ്ട്. താഴെയും കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ മറന്നുപോയി. യു പി സിയുടെ ഡോറും നമ്മളിവിടെ കൊടുത്ത് നേരത്തെ ബാൽക്കണിയിലോട്ട് പോവാണ്. താഴെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്ലാസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ടെസ്റ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്,
പിന്നെ നമ്മുടെ ഈ പില്ലറിലായാലും നമ്മൾ ടെസ്റ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ടെക്സ്റ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഗ്ലാസ് ഇട്ടിട്ട് സ്റ്റീലിന്റെ കൈവരിയാണ് നമ്മൾ കൊടുത്തത്.
പിന്നെ കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ സ്റ്റീലിന്റെ കൈവരി കൊടുത്തിട്ടുണ്ട്. ഫോർ ബൈ ടുവിന്റെ ടൈലുമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം ശിവരാത്രിയിൽ പണി തുടങ്ങിയതാണ്. ഈ ശിവരാത്രിക്ക് മുമ്പ് വളരെ ഭംഗിയായും വൃത്തിയോടുകൂടി പന്ത്രണ്ട്, ഞങ്ങളുടെ പഴയ വീടെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷം പഴക്കമുള്ള വീടാണ്. അതിനെ നല്ല നല്ലതായിട്ട് എഞ്ചിനീയറിംഗ് ഭാഗമായിട്ട് കൈകാര്യം ചെയ്ത് നല്ല മനോഹരമായ വീട് വളരെ ഉത്തരവാദിത്വത്തോടും കൃത്യനിഷ്ഠയോടും കൂടി ഞങ്ങൾക്ക് നിർമ്മിച്ച് ഇന്ന് അതിൻ്റെ പാലുകാച്ചും താക്കോൽ കർമ്മങ്ങളുമായിരുന്നു. അതോടൊപ്പം തന്നെ നേരെ ഏറ്റവും അഞ്ചന്റെ ഒരു വീടിൻ്റെ പിന്നെ കട്ടളവെപ്പ് കൂടിയായിരുന്നു ഇത്. വളരെയധികം സന്തോഷം.
നമ്മുടെ ഈ വീടിന്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂടെക് ഹോം സൊല്യൂഷനെ പറ്റി വേറൊരു കാര്യം പറയുകയാണ്, നമ്മുടെ Utech home solutions L L P എന്ന് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂടെക് ഹോം സൊല്യൂഷൻസിന് വേറെ ബ്രാഞ്ചുകളോ വേറെ ഓണേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല,
അന്നേരം utech home solutions എന്ന പേരിൽ പലരും നിങ്ങളുടെ മുന്നിൽ എത്തിയേക്കാം. അവരെ ഒന്നും മുമ്പിൽ ചെന്നിട്ട് വഞ്ചിതരാകാതിരിക്കുക. യൂടെക് ഹോം സൊല്യൂഷൻസിന് ഞങ്ങളുടെ ഉല്ലാസ് അല്ലെന്നുണ്ടെങ്കിൽ അനു എന്ന് വെച്ചാൽ രണ്ട് ഓണേഴ്സ് മാത്രമേ ഉള്ളൂ. അവരുമായിട്ടും അതുപോലെ തന്നെ ആ കമ്പനിയായിട്ട് തന്നെ എഗ്രിമെന്റും കാര്യങ്ങളെല്ലാം ഷൈൻ ചെയ്യുക.
ഒരു ഓണർ ഇതാണ്.
അന്നേരം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ okay, bye. Ullas and Ponnu.